ഹായ്, എല്ലാവർക്കും നമസ്കാരം. വീണ്ടും കേരളത്തിൽ ഭീതി പരത്തിക്കൊണ്ട് കുറുവ സംഘം എത്തിയിരിക്കുന്നു. ശ്രദ്ധിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവൻ തന്നെ നഷ്ടമാകും. മനസ്സിൽ കാരുണ്യം അല്പം പോലും ഇല്ലാത്ത കൊടും ക്രൂരതയുടെ ഈ സംഘം വീണ്ടും കേരളത്തിൽ സജീവമാകുമ്പോൾ, ആലപ്പുഴ ജില്ലയിൽ നിന്നും പല വാർത്തകളും പുറത്തു വരുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പണി പാളും. സ്വന്തം ജീവൻ തന്നെ ഒരു പക്ഷെ നഷ്ടമായി എന്ന് വരും. നിങ്ങൾ ജോലിയും കഴിഞ്ഞ് വളരെയേറെ ക്ഷീണിച്ച് വീട്ടിൽ വിശ്രമിക്കുവാനായിട്ട് കിടന്നുറങ്ങുന്ന സമയത്തായിരിക്കും പുറത്തു നിന്നും ഒരു കുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇറങ്ങി നോക്കും. ആ സമയത്തായിരിക്കും കയ്യിൽ മാരകായുധങ്ങളുമേന്തി തക്കം പാത്തു നിൽക്കുന്ന കുറുവ സംഘം പുറത്തിറങ്ങുന്നവരെ അതിക്രൂരമായ രീതിയിൽ ആക്രമിച്ച് അകത്ത് കടന്നു വന്ന് മോഷണം നടത്തുന്നത്. ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. അതുപോലെ തന്നെയാണ് പുറത്ത് ടാപ്പ് തുറന്നു വിടുകയും കതകിൽ മുട്ടിയും ചില പ്രത്യേക ശബ്ദങ്ങൾ ഉണ്ടാക്കിയും വീട്ടിലുള്ളവരെ പുറത്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന, അങ്ങനെ വീട്ടുകാർ പുറത്തിറങ്ങിയാൽ അവരെ ആക്രമിച്ച് വീട്ടിൽ കയറി കൊള്ള നടത്തുകയും ചെയ്യുന്നതാണ് ഇവരുടെ പ്രധാന രീതി. തമിഴ്നാട്ടിൽ നിന്നുമുള്ള ഈ കുറുവ സംഘം അവരുടെ മുഖം പൂർണ്ണമായി മൂടിയും അർദ്ധനഗ്നരായിട്ടും ശരീരത്തിൽ എണ്ണ തേച്ചുമാണ് രണ്ടും മൂന്നും അഞ്ചും പേരടങ്ങുന്ന സംഘങ്ങളായിട്ട് വീടുകളിൽ അക്രമം നടത്തുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വീടിൻ്റെ പിൻവാതിലുകൾ കുത്തി തുറന്നും അവർ അകത്ത് കയറാറുണ്ട്. കഴുത്തിൽ കത്തി വെച്ചിട്ട് ഉള്ളതെല്ലാം കൊള്ളയടിച്ചു കൊണ്ടുപോകും. ഇനി ഇവർ എങ്ങനെയാണ് വീടുകൾ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കണം. തമിഴ്നാട്ടിൽ നിന്നും കുടുംബസമേതം അല്ലെങ്കിൽ ഒരു വലിയ സംഘമായിട്ട് കേരളത്തിലെത്തുന്ന ഈ സംഘത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുണ്ടാകും. അവർ എവിടെയാണോ താമസമാക്കി കഴിയുന്നത് ആ പ്രദേശത്തെ വീടുകൾ കേന്ദ്രീകരിച്ച് അവർ യാചിക്കുവാനും ആക്രി പറക്കുവാനും കുപ്പി പറക്കുവാനുമൊക്കെ വീടുകളിൽ ചെല്ലുകയും ആരുമില്ലാത്ത വീടുകളും ഒറ്റയ്ക്ക് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന അല്ലെങ്കിൽ പ്രായമുള്ളവർ മാത്രം താമസിക്കുന്ന വീടുകൾ ടാർഗറ്റ് ചെയ്യുകയും അവിടെ അക്രമം നടത്തുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുകയും ചെയ്യും. ഒരു വീട് ടാർഗറ്റ് ആയിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ അവർ ആക്രമിക്കുന്ന സംഘങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകും. ഇവരാകട്ടെ ദിവസങ്ങളും മാസങ്ങളും നിരീക്ഷിച്ചതിന് ശേഷമാണ് ഈ കുറുവ സംഘം എന്നറിയപ്പെടുന്ന ക്രിമിനൽ സംഘം അക്രമം നടത്തുന്നത്. കുറുവ സംഘത്തെ പ്രതിരോധിക്കുവാൻ നമ്മൾ ഇനി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇനി പറയുവാൻ പോകുന്നത്. പ്രധാനമായും പുറത്ത് കുഞ്ഞുങ്ങളുടെ ശബ്ദങ്ങളോ മറ്റു ശബ്ദ കോലാഹലങ്ങളോ കേട്ടാലോ പൈപ്പിൽ നിന്നും വെള്ളം പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാലോ ഒരു കാരണവശാലും കതക് തുറക്കുവാനോ പുറത്തിറങ്ങുവാനോ പാടില്ല. അതുപോലെ തന്നെയാണ് പുറകുവശത്തെ കതകിന് സുരക്ഷിതത്വമുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. പരിചയമില്ലാത്ത ആരോടും നിങ്ങൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത് എന്ന് അല്ലെങ്കിൽ ഭർത്താവ് ഗൾഫിലാണോ എന്നോ വീട്ടിൽ ആരുമില്ല എന്നോ ഒരിക്കലും പറയുവാൻ പാടില്ല. അതുപോലെ തന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലെ നമ്പരും അയൽവാസികളുടെ നമ്പരും നിർബന്ധമായിട്ടും നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുക.
അതുപോലെ തന്നെ പുറത്ത് എന്തെങ്കിലും ശബ്ദ കോലാഹലങ്ങൾ കേട്ടാൽ ഉടൻ തന്നെ അടുത്തുള്ള വീട്ടുകാരെയും പോലീസിനെയും വിവരമറിയിക്കുവാൻ ശ്രമിക്കുക. പകലോ രാത്രിയിലോ സംശയാസ്പദമായിട്ട് ആരെയെങ്കിലും കണ്ടാൽ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിക്കുവാൻ ശ്രമിക്കണം. അല്ല എങ്കിൽ നിസ്സാരമായിട്ട് കണ്ടാൽ ചിലപ്പോൾ അത് നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാക്കിയേക്കും. ഇനി പ്രായമായവർ മാത്രം താമസിക്കുന്ന വീട് സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തുക. ആവശ്യമെങ്കിൽ രാത്രികാലങ്ങളിൽ അവരുടെ സഹായത്തിന് വേണ്ടി വിശ്വാസമുള്ള ആരെങ്കിലും വിളിച്ച് കൂട്ടിന് കിടത്തുവാൻ നമ്മൾ തയ്യാറാകണം. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ ഭയപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. ഒരു ശബ്ദ കോലാഹലങ്ങൾ കേട്ടാലോ അല്ലെങ്കിൽ കുറുവാ സംഘം തന്നെ ഇനി പുറത്ത് വന്ന് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഒരിക്കലും നിങ്ങൾ ഭയപ്പെടാൻ പാടില്ല. ഭയപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങളുടെ ശരീരം തളർന്നു പോകും, നിങ്ങളുടെ മനസ്സ് തളർന്നു പോകും. പിന്നെ നിങ്ങൾ നിൽക്കുന്നിടത്തു നിന്നൊന്ന് അനങ്ങുവാൻ പോലും നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ഭയപ്പെടാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും പുറത്ത് നിങ്ങളെ ആക്രമിക്കുവാനോ കൊള്ളയടിക്കുവാനോ വന്നു എന്ന് നിങ്ങൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം മനോധൈര്യം വീണ്ടെടുക്കുകയും അതിനുള്ള സൊല്യൂഷൻ തേടുകയും ചെയ്യണം. അതായത് നിങ്ങൾ നേരത്തെ മേടിച്ച് വെച്ചിരിക്കുന്ന അയൽപ്പക്കത്തുള്ള ആളുകളുടെ വീ പിന്നെ നമ്പരോ അതല്ല എങ്കിൽ പോലീസ് സ്റ്റേഷനിലെ നമ്പരോ അതിലേക്ക് വിളിച്ചുകൊണ്ട് ഇന്നതുപോലൊരു സംഭവമുണ്ട് എന്ന് അവരോട് പറയുവാൻ നിങ്ങൾക്ക് പറ്റണമെങ്കിൽ നിങ്ങൾ ഭയപ്പെടാതെ മനോധൈര്യം വീണ്ടെടുത്ത് ആ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ തേടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് അല്ലെങ്കിൽ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ എത്തണമെന്നാണ് പറയുവാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടേണ്ട, ശ്രദ്ധിക്കുക, ജാഗ്രത പുലർത്തുക. കുറുവാ സംഘമായാലും മറ്റേത് സംഘമായാലും അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ, എന്ന് വെച്ചാൽ അവർ ഇറങ്ങിപ്പോയിട്ട് പിടിക്കണമെന്ന് പിടിച്ച് അക്രമം കാട്ടിപ്പിടിക്കണമെന്നല്ല പറയുന്നത്, അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം കാണുവാൻ വേണ്ടി ശ്രമിക്കണമെന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് മറ്റൊരു വിഷയമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.